നമസ്കാരം. pinarayi vijayan സർക്കാർ 10-ാം വർഷത്തിലേക്ക്. രണ്ടാം pinarayi സർക്കാരിന്റെ അഞ്ചാം വർഷത്തിലേക്കുള്ള യാത്ര കേക്ക് മുറിച്ചാണ് മുഖ്യമന്ത്രി pinarayi vijayan ആഘോഷിച്ചത്. നാലാം വാർഷികാഘോഷ ദിനത്തിൽ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ കേക്ക് മുറിച്ച ചെറിയൊരു ആഘോഷം സംഘടിപ്പിച്ചു. ഒരു ഘടകകക്ഷി മന്ത്രി ഒഴികെ എല്ലാവരും ചേർത്ത് നിർത്തിയായിരുന്നു ആഘോഷം. മന്ത്രിമാരായ Roshy Augustine, KV Ganesh Kumar, K Krishnankutty, K Rajan, Kadannappally Ramachandran എന്നിവർ പങ്കെടുത്തു. എറണാകുളം ജില്ലക്കാരനായ മന്ത്രി പി രാജീവും കേക്ക് മുറിക്കാനെത്തി. വനം മന്ത്രി AK Saseendran പക്ഷേ ചടങ്ങിലുണ്ടായിരുന്നില്ല. വനം വകുപ്പിനെതിരെ CPM നിരന്തര ആക്ഷേപങ്ങൾ ഉന്നയിക്കുമ്പോഴാണ് ഈ കുറവ്. ഇതോടുകൂടി ശ്രദ്ധയാകർഷിക്കുകയാണ്. ഇതോടെ വനമന്ത്രിയെ ഉടൻ മാറ്റുമോ എന്ന സംശയവും ഉയരുന്നുണ്ട്. മന്ത്രി അബ്ദുറഹ്മാനെയും പങ്കെടുപ്പിച്ചില്ല. അബ്ദുറഹ്മാൻ സ്വതന്ത്ര MLA ആണ്. CPM ബർത്തിലാണ് മന്ത്രിയായതെന്നാൽ ശശീന്ദ്രന്റെ കാര്യം അതല്ല, ഘടകകക്ഷി മന്ത്രിയാണ്. എന്നിട്ടും ശശീന്ദ്രൻ കേക്ക് മുറിക്കാൻ എത്തിയില്ല. മന്ത്രി ശശീന്ദ്രൻ എറണാകുളത്തുണ്ടെന്നതാണ് മറ്റൊരു വസ്തുത. മെസ്സിയും അർജന്റീനിയൻ ഫുട്ബോൾ ടീമും കേരളത്തിൽ കളിക്കാനെത്തുമോ എന്ന വിവാദം ശക്തമാണ്. ഇതിനിടെയുള്ള കായിക മന്ത്രിയുടെ അസാന്നിധ്യവും ശ്രദ്ധേയമാണ്. 2021 മെയ് 20-നാണ് സംസ്ഥാന ചരിത്രത്തിൽ ആദ്യമായി തുടർഭരണം തേടി മുഖ്യമന്ത്രി pinarayi vijayan രണ്ടാം വട്ടവും സത്യപ്രതിജ്ഞ ചെയ്തത്. മുഖ്യമന്ത്രി കസേരയിൽ pinarayi vijayan 10-ാം വർഷത്തിലേക്ക് കടക്കുന്നുവെന്ന പ്രത്യേകതയും ഈ മെയ് 20-നുണ്ട്. അടുത്ത മെയ്യിൽ മുഖ്യമന്ത്രിയായി ആര് സത്യപ്രതിജ്ഞ ചെയ്യുമെന്ന സസ്പെൻസിന്റെ ഉത്തരമാകും ഇനിയുള്ള നാളുകൾ. അതേസമയം കെടുകാര്യസ്ഥതയും ധൂർത്തും നിഷ്ക്രിയത്വവും ആരോപിച്ച വാർഷികാഘോഷ ദിനം കരിദിനമായി ആചരിക്കുകയാണ് പ്രതിപക്ഷം. നാടിനെ നടുക്കിയ വയനാട് ദുരന്തവും പുനരധിവാസവും നിരവധി പേരുടെ ജീവനെടുക്കുന്ന വന്യമൃഗ ആക്രമണങ്ങൾ, ആരോഗ്യ മേഖലയിലെ വീഴ്ചകൾ, ഏറെ ആരോപണങ്ങൾക്ക് വഴിവെച്ച ADM Naveen ബാബുവിന്റെ മരണം, മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായ SFIOA case, തുച്ഛമായ വേതന വർധനവിനായുള്ള ആശാ വർക്കർമാരുടെ സമരം തുടങ്ങി നിരവധി വിവാദങ്ങളുമുണ്ട്. പോലീസ് അനാസ്ഥയും ക്രൂരതകളും തുടരുന്നുണ്ട്. വിഴിഞ്ഞം തുറമുഖവും ദേശീയപാത നിർമ്മാണവും വമ്പൻ പ്രതീക്ഷയായി സർക്കാർ ഉയർത്തിക്കാട്ടുന്ന കൊച്ചി ബംഗളൂരു വ്യാവസായിക ഇടനാഴി, തീരദേശ മലയോര പാതകൾ ഉൾപ്പെടെ ഉയർത്തിക്കാട്ടിയാണ് pinarayiയുടെ ആഘോഷം. തൃശൂർ പൂരം കലക്കലും PV Anwar ഉയർത്തിയ ആരോപണ പെരുമഴയും PP ദിവ്യ വിവാദവുമെല്ലാം സർക്കാരിന് പ്രതിസന്ധിയാണ്. വികസന നേട്ടങ്ങൾ ഉയർത്തിക്കാട്ടി pinarayi എന്ന ക്യാപ്റ്റന്റെ തോളിലേറി തന്നെയാവും മൂന്നാം ഊഴത്തിലുമുള്ള പോരാട്ടത്തിന് CPM രംഗത്തിറങ്ങുക എന്നത് ഉറപ്പാണ്. അതേസമയം വികസന മുരടിപ്പും സർക്കാരിന്റെ ധൂർത്തും ഉയർത്തിക്കാട്ടിയാണ് വാർഷിക ആഘോഷങ്ങൾ ബഹിഷ്കരിച്ച പ്രതിപക്ഷം കരിംദിന ആചരണവുമായി കളം നിറയുന്നത്. ആശമാർക്ക് കൊടുക്കാൻ കാശില്ലാത്ത സർക്കാരാണ് വാർഷിക ആഘോഷങ്ങൾക്കായി കോടികൾ ധൂർത്തടിക്കുന്നതെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. 2016 മുതൽ LDF സർക്കാർ നടപ്പാക്കിയ സമഗ്രവും സർവതല സ്പർശിയുമായ വികസന മാതൃകയെ പൂർവാധികം കരുത്തോടെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ് 10-ാം വർഷമെന്നാണ് CPM പറയുന്നത്.